ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.
വൈദ്യുതി ചാർജ്ജ് വർദ്ധനവിനെതിരെ ആം ആദ്മി പാർട്ടി വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. ആം ആദ്മി പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവും മണ്ഡലം കോർഡിനേറ്ററുമായ ജോൺസൺ കറുകപ്പിള്ളിയിൽ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
ആം ആദ്മി പാർട്ടി വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കെ എസ് ഇ ബിയുടെ കഴുത്തറപ്പൻ കൊള്ളയ്ക്കെതിരെ വാരപ്പെട്ടി കവലയിൽ പ്രതിഷേധ സംഗമം നടത്തിയത്. ആം ആദ്മി പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവും മണ്ഡലം കോർഡിനേറ്ററുമായ ജോൺസൺ കറുകപ്പിള്ളിൽ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ കെ എസ് ഇ ബിയെ നമുക്കറിയാം. കെ എസ് ഇ ബിയെ ഞങ്ങൾ വിളിക്കുന്നത് കുറുവാ സംഘമെന്ന. കുറുവാ സംഘം ഇരിക്കുമ്പോൾ കെ എസ് ഇ ബി അവർ നമ്മെ കറന്നുകൊണ്ടിരിക്കുക. ചിലപ്പോൾ അവർ കറവ സംഘമായി മാറും, ചിലപ്പോൾ അവർ കാട്ടുകൊള്ള സംഘമായി മാറും. നിങ്ങൾക്കറിയാമോ, പത്താം ക്ലാസ് പാസ്സായ ഒരു കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന് ഒന്നേകാൽ ലക്ഷം രൂപ ശമ്പളമുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? പതിനെട്ടോളം ചീഫ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാരുള്ള ഒരു നാട്, നാല് ലക്ഷത്തിലധികം രൂപ ശമ്പളം വാങ്ങിക്കുന്നവർ, ഒരു നാല് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എഞ്ചിനീയർമാർ പോലും വേണ്ടാത്ത നാട്. എന്നിട്ട് പതിനെട്ട് പേരെയാ നാല് ലക്ഷം രൂപയിലധികം കൊടുത്ത് ഇവിടെ തീറ്റിപ്പോറ്റുക.
A A P Varappetty panchayat president K C Bose യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പാർട്ടിയുടെ മുതിർന്ന നേതാവും മുൻ ജില്ലാ കമ്മിറ്റി അംഗവുമായ രവി കീരമ്പാറ, പിയേഴ്സൺ ഐസക്, എൽദോ പീറ്റർ, ബാബു പീച്ചാട്ട്, ഷാജു കൂത്തമറ്റം, കുഞ്ഞിത്തൊമ്മൻ, രവി ഇഞ്ചൂർ, ജേക്കബ്, ജോയ് കാട്ടുചിറ, ദിവാകരൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഭാമാസ് റൂട്ട്സ് അക്കാഡമി ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.